ഇറാനെ ഉപരോധത്തിലാക്കി സമ്മർദ്ദത്തിൽ ആക്കുക എന്നതാണ് ഇപ്പോൾ US president Donald ട്രംപിന്റെ നയം. ഇതിന്റെ ഭാഗമായി അയൽ രാജ്യമായ ഇറാനിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ ഇറാഖിനെ അനുവദിച്ച ഉപരോധ ഇളവ് അമേരിക്ക അവസാനിപ്പിച്ചു. ഇറാന് സാമ്പത്തികമായതോ മറ്റ് വിവിധത്തിലുള്ള ഇളവുകളോ അനുവദിക്കുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിനാണ് വൈദ്യുത കരാർ പുതുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതെന്ന് US State Department പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമായി പറയുന്നു. ഇറാന്റെ ആണവ ഭീഷണി അവസാനിപ്പിക്കുക, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി കുറയ്ക്കുക, തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നത് തടയുക എന്നിവയാണ് പ്രസിഡന്റിന്റെ സമ്മർദ്ദ തന്ത്രത്തിന്റെ ലക്ഷ്യം. ഇത്തരത്തിലാണ് ബാഗ്ദാദിലെ US embassy വക്താവ് പറയുന്നത്. എത്രയും വേഗം ഇറാനിയൻ ഊർജ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് നിർത്താനും അദ്ദേഹം ഇറാഖിനോട് ആവശ്യപ്പെട്ടു. 2015-ൽ US president Barack ഒബാമയുടെ കീഴിൽ ഇറാനുമായി ഉണ്ടാക്കിയ ആണവ കരാർ ട്രംപ് ഉപേക്ഷിച്ചതിനെ തുടർന്ന് 2018-ൽ അമേരിക്ക ഇറാനിൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഈ സമയത്താണ് ഇറാഖിന് വൈദ്യുതി വാങ്ങുന്നതിൽ ഇളവ് ലഭിച്ചത്. എന്നാൽ അന്ന് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്ന എല്ലാ രാജ്യങ്ങൾക്കും ട്രംപ് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ജനുവരിയിൽ US പ്രസിഡന്റായി രണ്ടാം തവണയും വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയ ശേഷം ഇറാനെതിരെ പരമാവധി സമ്മർദ്ദം ചെലുത്താനാണ് ട്രംപ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശമുണ്ടെങ്കിലും ഇറാനുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കാൻ ഇറാഖിന് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. എണ്ണ, ഗ്യാസ് സമ്പത്ത് ഉണ്ടായിരുന്നിട്ട് പോലും യുദ്ധം, അഴിമതി, കെടുകാര്യസ്ഥത എന്നിവ കാരണം ഇറാഖ് പതിറ്റാണ്ടുകളായി വൈദ്യുതി ക്ഷാമം നേരിടുന്നുണ്ട്. അതിനാൽ തന്നെ ഇറാനിയൻ ഗ്യാസിനെയും വൈദ്യുതിയെയും അവർ വളരെ അധികം തന്നെ ആശ്രയിക്കുന്നുണ്ട്. ഇറാഖിലെ വൈദ്യുതി ഉപഭോഗത്തിന്റെ 4% മാത്രമാണ് ഇറാനിൽ നിന്നുള്ള വൈദ്യുതി ഇറക്കുമതി എന്നാണ് US embassy വാദിക്കുന്നത്. എന്നാൽ ഗ്യാസ് ഇറക്കുമതി അടക്കം നിരോധിക്കുകയാണെങ്കിൽ ഇറാഖിന് 30%-ലധികം വൈദ്യുതി നഷ്ടപ്പെടുമെന്ന് ഇറാഖ് വൈദ്യുതി മന്ത്രാലയത്തിന്റെ വക്താവ് പറയുന്നുണ്ട്. അതിനാൽ തന്നെ സർക്കാർ ബദലുകൾ തേടുകയാണ്. ആണവ കരാറിൽ ചർച്ചകൾ ആരംഭിക്കാൻ ആവശ്യപ്പെട്ട് ഇറാൻ നേതൃത്വത്തിന് കത്തെഴുതിയതായി ട്രംപ് പറഞ്ഞതിന് 2 ദിവസത്തിന് ശേഷമാണ് ഇളവ് പിൻവലിക്കാനുള്ള US ഭരണകൂടത്തിന്റെ തീരുമാനം വരുന്നത്. ഇറാൻ വഴങ്ങിയില്ലെങ്കിൽ സൈനിക നടപടിയുണ്ടാകുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് വഴങ്ങില്ല എന്നാണ് ഖമേനി അറിയിച്ചത്. ഇറാനുമായി ആണവ കരാർ വിഷയത്തിൽ ചർച്ച നടത്താൻ തയ്യാറാണെന്ന് പറഞ്ഞ ട്രംപ് സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാണുണ്ടായത്. അമേരിക്കയുമായി യാതൊരുവിധ ചർച്ചകളും നടത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഖമേനി വ്യക്തമാക്കിയത്. അവർ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ കേവലം ആണവ കരാർ മാത്രമല്ല ലക്ഷ്യം വയ്ക്കുന്നത്, ഇറാന്റെ പ്രതിരോധ ശേഷി, അന്താരാഷ്ട്ര ശക്തി എന്നിവയിലാണ് അവരുടെ ശ്രദ്ധയെന്നും എന്നാൽ അത് ഒരിക്കലും അനുവദിച്ചു നൽകാനാവില്ല എന്നുമാണ് ഖമേനി മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന യൂറോപ്യൻ നേതാക്കളെയും ഖമേനി ശക്തമായി വിമർശിക്കുന്നുണ്ട്. ആണവ കരാർ വിഷയത്തിൽ ഇറാൻ തങ്ങളുടെ പ്രതിബദ്ധതകൾ പാലിച്ചിട്ടില്ല എന്ന നേതാക്കളുടെ വാദം പോലും യുക്തിരഹിതമാണെന്ന് പറഞ്ഞ അദ്ദേഹം അവരാണ് തങ്ങളുടെ കടമകൾ പാലിക്കാതിരിക്കുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്. 2015-ൽ ആണവ കരാറിൽ നിന്ന് US പിന്മാറിയതിനു ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ നഷ്ടപരിഹാരം നൽകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് നൽകിയിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടുകയായിരുന്നു ഖമേനിയുടെ പ്രസ്താവനയിലൂടെ.